പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
അഴിക്കോട് മുനമ്പം ഫെറി സർവീസ് പുനരാരംഭിക്കാൻ കളക്ടർക്ക് ഭീമ ഹർജി.
അഴീക്കോട് മുനമ്പം ഫെറി സർവീസ് പുനരാരംഭിക്കാൻ കളക്ടർക്ക് ഭീമ ഹർജി. അഴീക്കോട് മുനമ്പം ഫെറി സർവീസ് മുടങ്ങി രണ്ട് മാസം കഴിഞ്ഞിട്ടും പുനരാരംഭിക്കാത്ത തൃശൂർ ജില്ലാ പഞ്ചായത്ത് അധികൃതരുടെയും ജനപ്രതിനിധികളുടെയും നിഷേധാത്മക നിലപാടുകളിൽ പ്രതിഷേധിച്ചും വിഷയത്തിൽ ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും പാലം സമരസമിതി സമർപ്പിക്കുന്ന ഭീമ ഹർജിയിൽ ഒപ്പുശേഖരണം ആരംഭിച്ചു. രാവിലെ അഞ്ചു മുതൽ അഴീക്കോട് ജെട്ടിയിൽ ആരംഭിച്ച ഒപ്പുശേഖരണ പരിപാടി അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് പി എ കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
മത്സ്യത്തൊഴിലാളികൾ, തൊഴിലെടുക്കുന്നവർ, ഉദ്യോഗസ്ഥർ, അവരെങ്ങനെ പോകും? ഞങ്ങൾ ഗാന്ധി മാർഗത്തിലൂടെയാണ് ഈ സമരം നടത്തുന്നത്. കാരണം ഞങ്ങളൊരു ഒപ്പുശേഖരണം നടത്തുന്നു. അത് അട്ടിമറിയൊന്നുമല്ല, ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ ഒപ്പുശേഖരണം. അത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് ഭീമഹർജി നൽകുവാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പാലം പണി തീരുന്നത് വരെ ഇവിടെ ഒരു യാത്ര. എന്നാൽ ഇപ്പോൾ ഈ മുൻപത്ത് തന്നെ കുറച്ച് സ്ഥലം താൽക്കാലിക ജെട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സഹോദരൻ സമ്മതിച്ചിട്ടുണ്ട്. അത് ജില്ലാ പഞ്ചായത്തിനും അറിയാം. എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്? ഞങ്ങള് ഇതില് വളരെ താല്പര്യം ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട്.
മുനമ്പത്ത് താൽക്കാലിക ജെട്ടി നിർമ്മിക്കാൻ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അനുമതി ലഭിച്ചിട്ടും ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ ഭരണാധികാരികൾ ഇടപെടാത്തത് കുറ്റകരമായ അനാസ്ഥയാണെന്ന് സമരസമിതി കുറ്റപ്പെടുത്തി. സമരസമിതി കോർഡിനേറ്റർ പി എസ് സീതി അധ്യക്ഷത വഹിച്ചു. E K Soman, C A Rasheed, Ameer Puthuppally, Rasheed Kadampot, Evin Sindo, Haridasan P K, N S Shahab തുടങ്ങിയവർ പ്രസംഗിച്ചു.